ഹലോ ഗൈസ്, നമ്മുടെ Couples M പിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് അമ്മ ഉണ്ടാക്കുന്നത് നമ്മുടെ പാപം ചെയ്ത പലഹാരമാണ് കേട്ടോ. അതെന്താ അങ്ങനെ? അതെന്തായാലും ഞാൻ അവസാനം പറയാം കേട്ടോ. അപ്പോൾ ദാ ഗൈസ്, അമ്മ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള ശർക്കരയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്.
അമ്മ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്.
എടുക്കാൻ പോവാ. തിന്നാ തിന്നാ. വീഡിയോ എടുക്കണേ.
ആ
ഞാൻ എന്നിട്ട് മീനെ പിടിക്കും.
മീൻ പിടിക്കൂ. ഓക്കേ.
അപ്പോഴേക്ക് ഗൈസ് അമ്മ ശർക്കരയും തേങ്ങയും പിന്നെ നല്ല ജീരകവും ഒക്കെ ഇട്ട് നല്ല രീതിയിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ഗൈസ് നമ്മൾ അട പുഴുങ്ങാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് ദാ ഇല ആദ്യം അമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്, അടയ്ക്കുള്ള ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്തിരീൻ്റെ പോലെ ഉരുളയാക്കി വെച്ചിട്ട് ഇതിങ്ങനെ പത്തിരി പ്രസ്സിൽ വെച്ച് പരത്തിയെടുത്തു. പിന്നെ അതിന് ശേഷം നമ്മുടെ വെച്ച മിക്സ് ഉണ്ടല്ലോ, തേങ്ങ ശർക്കര അതൊക്കെ വെച്ചിട്ടുള്ള മിക്സ്, അതിങ്ങനെ ഇതിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ ഇങ്ങനെ കെട്ടി കൊടുക്കുന്നൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അമ്മ കെട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെയാണ് അമ്മ ചെയ്തിട്ടുള്ളത്. അപ്പം ഇതെങ്ങനെയാണ് ഈ ഇലയടക്കി പാപിയായ പലഹാരം എന്ന പേര് ഞാൻ പറയട്ടെ, അതൊരു കോമഡിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, അടപ്പാവി അട പാവി. അങ്ങനെയാണ് നമ്മുടെ അടക്കി പാപിയായ പലഹാരം എന്ന പേര് വന്നത്. കഥ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇനി ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കും കേട്ടോ ഗൈസ്. നമ്മുടെ പാത്രത്തിൽ അപ്പോൾ ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ആവി വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിതിങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അമ്മ അതാ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി ഒരു തട്ടും കൂടെ വെക്കാമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ആ ഒരു തട്ടും കൂടെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലും നമ്മൾ രണ്ടെണ്ണം കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റുള്ള അട തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം എന്തായാലും. ഇതൊക്കെ എപ്പോഴെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പലഹാരങ്ങളാണ്, പഴയകാലത്തുള്ള പലഹാരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഗൈസ്, അടുത്തത് അമ്മ നല്ല ഷേപ്പിലൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇല അട വെച്ചതിന് ശേഷം ആ അടേൻ്റെ ഷേപ്പിന് തന്നെ അമ്മ വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു കുറച്ചും കൂടെ ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ച് ചെയ്തതാണ്. പിന്നെ നമ്മൾ ആ പാത്രത്തിൽ വെക്കുമ്പോൾ ഒരുപാട് ഭാഗം അങ്ങനെ വേസ്റ്റായിട്ട് നിൽക്കണ്ടല്ലോ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. നല്ല അടിപൊളി അട, അടിപൊളിയായിരുന്നു കേട്ടോ. കഴിക്കാനും നല്ല സൂപ്പറായിരുന്നു. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എയ്മിക്കുട്ടി, അട എങ്ങനെയുണ്ട്?
ആ സൂപ്പർ.
സൂപ്പറാ?
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുവരേക്കും ബൈ ബൈ.